ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു simplecurry കേട്ടോ. മസാല ഒക്കെ വളരെ കുറവ്, അതായത് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീൻസ്, പച്ചമുളക്, ഒരു സവാളയും കൂടി നന്നായിട്ട് അരിഞ്ഞ് ഇതുപോലെ വെച്ചിട്ടുണ്ട് കണ്ടോ. ഇതെന്ത് ചെയ്യുക, നേരെ കുക്കറിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ എല്ലാം കൂടി കുക്കറിലിട്ട് കുറച്ച് കല്ലുപ്പും മഞ്ഞൾപ്പൊടി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കർ മൂടി വെച്ച് വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ചിട്ട് കടുക്, ജീരകം, ഏലക്ക, രണ്ട് മൂന്ന് ഗ്രാമ്പു ഇട്ടിട്ട് ഒന്ന് പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി വഴറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പച്ചമുളകും സവാളയും കൂടിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേ ബ്രൗൺ കളറൊന്നും ആവണമെന്നില്ല, നന്നായിട്ടൊന്ന് വഴണ്ടി കിട്ടിക്കഴിഞ്ഞാൽ മതി. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുകയാണേ. അതിനുശേഷം ഇതെല്ലാ ഭാഗത്തേക്കും ഒന്ന് മാറ്റിയതിന് ശേഷം ആ എണ്ണയിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ഈ കളർ കറിക്ക് നല്ല കളറും അതുപോലെ മഞ്ഞൾപ്പൊടിയുടെ ആ പച്ചച്ചുവയൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും കേട്ടോ. അതിനുശേഷം തക്കാളിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തക്കാളി ആഡ് ചെയ്തിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമ്മൾ കുക്കറിലൊക്കെ വേ വെന്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ആഡ് ചെയ്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതിന് എരിവിന് പച്ചമുളകും കുരുമുളകും മാത്രമേ ഉള്ളൂ കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, വേറെ ഒരു മസാലയും ചേർത്ത് കൊടുത്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം, ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അതിനുശേഷം നമ്മൾ കുക്കറിൽ വേവിച്ച കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് നേരെ ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള വെള്ളം, നല്ല തിളപ്പിച്ച വെള്ളമാണ്, വെള്ളം ഒഴിച്ചു കൊടുത്ത് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അതിന് ശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത മല്ലിയില ഇട്ട് കൊടുക്കാം. നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. ഞാൻ മുട്ട വെച്ചിട്ടുള്ള കുബൂസും പിന്നെ ഈ കറിയും കൂട്ടിയാണ് കഴിച്ചത്. പിന്നെ മാങ്ങ കുരുമുളകും പോട്ടതാണ് കേട്ടോ. അത് അടിപൊളി ഫുഡായിരുന്നു. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റുകൾ രേഖപ്പെടുത്തുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.